അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. ഫൈനലിസ്റ്റായ അഞ്ച് പേർ മാത്രം ബിഗ് ബോസ് വീട്ടിൽ അവശേഷിക്കുകയാണ്. അവസാന നിമിഷത്തിൽ നമ്മുടെ ശ്രീതു അർജുനോട് യാത്ര പറഞ്ഞ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് പോകുന്ന വേളയിൽ അർജുനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, സോറി എന്ന് ചെവിയിൽ പറയുന്നുണ്ട്. എന്ന് പറയുന്നുണ്ട് ശ്രീതു. അതിനുശേഷം അർജുൻ പറയുന്നുണ്ട്, കാണാമെന്ന് പറയുന്നുണ്ട്. ശ്രീതുവും പറയുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട് കാണാം, ഓൾ the best എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ശ്രീതു പുറത്തേക്ക് പോകുന്നത്. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ അർജുന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വന്ന അന്ന് തൊട്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. കാരണം വന്ന ആ ആഴ്ചയിലെ ക്യാപ്റ്റനായി മാറാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാനും അർജുന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന ദിവസങ്ങളിൽ അർജുൻ്റെ മികച്ച പ്രകടനം എന്ന് പറയുന്നത് ഓരോരുത്തരെ ആയി ആക്ട് ചെയ്യാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്ത സമയത്ത് ജാൻമണി, നോറ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് ക്യാരക്ടർ തൻ്റേതായ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് കണ്ടന്റിൽ ഏറ്റവും അധികം റീച്ച് കിട്ടിയതും അർജുൻ്റെ ഈ കണ്ടന്റ് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർഹതയുള്ളവർ തന്നെ വിന്നറാകട്ടെ.